ശേഷം പല്ലു തേക്കൽ കറാഹത്താണ് എന്നാൽ എല്ലാ സമയത്തും കറാഹത്തൊന്നുമല്ല ഉറങ്ങി നീച്ചാൽ കറാഹത്തൊന്നുമില്ല ഉറങ്ങി നീച്ചാല് ഉറക്കത്തിൽ നിന്ന് ഉണർന്നവന് പല്ല് തേക്കൽ സുന്നത്താണ് എന്ന് പറഞ്ഞാൽ ആ സുന്നത്ത് അപ്പോഴും ഉണ്ട് പക്ഷെ റമതാ മാസമൊക്കെ ആകുമ്പോ നമ്മള് പല്ലേക്കുമ്പോ ഒരു ഒളി മാറിയൊക്കെ വേണം പരസ്യം തേക്കരുത് മാത്രം ജനങ്ങൾ നമ്മളെ തെറ്റിദ്ധരിക്കാൻ കാരണമാകുന്ന ഒന്നും ചെയ്യാൻ പാടില്ല ഈ ചങ്ങയ്ക്ക് നോലുമ്പില്ലെന്നാവോ തോന്നുന്ന കാര്യമൊന്നും ചെയ്യാൻ പാടില്ല അപ്പൊ അത് സ്വകാര്യത്തില് ഒരാൾ പല്ലി വെച്ചു ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ല ഉറങ്ങി നീച്ചാൽ ആ നാറണ തൊള്ളേറ്റ ആൾക്കാരുടെയൊക്കെ പോകൊന്നും വേണ്ട അങ്ങനെവിടെയും പറഞ്ഞിട്ടൊന്നുമില്ല അപ്പൊ നമ്മള് ചേർ എന്താ വെച്ചാൽ ഉറങ്ങീച്ചാലും പറ്റൂല എന്നാണ് ഇല്ല ഒരു കാരണവില്ല ഒറ്റയ്ക്ക് ഇരിക്കുന്ന ആള് ഉച്ചന്റെ ശേഷം പല്ലിയാക്കാൻ പാടില്ല കറഹത്താണ് അതേ സമയത്ത് കുറെ ആളുകളോട് സംസാരിക്കാനുള്ളതാണ് മദ്യം പറയാൻ പോവാണ് എന്നാ പല്ലിയേക്കാം അല്ലെങ്കിൽ കുറെ ആളുകളോട് സംസാരിച്ചിട്ട് വായ പകർച്ചയായിട്ടുണ്ട് എന്നാൽ പല്ലേക്കാൻ കുഴപ്പമൊന്നുമില്ല അപ്പൊ പല്ലേക്കൽ കറാഹത്താണെന്നു പറഞ്ഞത് ഒരു കാരണമില്ലെങ്കിൽന്ന എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ പല്ലേക്കണേന് കുഴപ്പമൊന്നുമില്ല അങ്ങനെയാണുള്ളത് അപ്പൊ അതുകൊണ്ട് ശരീരം ശുദ്ധിയുമായിരിക്കണം ശരീരം വല്യ സ്ഥാനമുണ്ട് മുസ്തഫ നബിസ് വസ്ല്ലവാദങ്ങൾ കുളിച്ചതിന് ശേഷം എണ്ണ തേച്ച് തലമുടി വാർന്നിട്ടതിന് ശേഷം തൊപ്പി വെച്ച് അതിന്മേൽ തലപ്പാവ് ധരിക്കലായിരുന്നു പതിവ് നബി സലാഹ അലൈവലം ആ തങ്ങളുടെ പതിവ് രീതി അതാണ് കുളിച്ച് എണ്ണ തേച്ച് മുടി ചീകിയിട്ടതിന് ശേഷം തൊപ്പി ധരിച്ച് അതിൻ്റെ മുകളിൽ തലപ്പാവ് ധരിക്കും എല്ലാവർക്കും ഓരോ തൊപ്പി വേണം അടുത്ത പ്രാവശ്യം അമ്പറത്ത് പോകുമ്പോൾ വാങ്ങിക്കോളി ഓരോ തൊപ്പി ഓരോന്നുള്ളവര് രണ്ടെണ്ണം കൂടി വാങ്ങിയിട്ട് മൂന്ന് തൊപ്പി ആക്കണം ഉണ്ടായിരുന്നു നബിക്ക് തൊപ്പികൾ മൂന്ന് അത് മൂന്ന് സൈസിൽ ഉള്ളതായി പറയുന്നു തങ്ങൾക്ക് മൂന്ന് തൊപ്പി ഉണ്ടായിരുന്നു സല്ലാൽ മൂന്നു വരേമായിരുന്നതല്ല മൂന്നും മൂന്ന് സൈസിലായിരുന്നു കെട്ടിന്റെ ശ്രേഷ്ഠതയുണ്ട് തൊപ്പിയിൽ ബിറിയത്ത് മൂന്നാം ഭാഗമിൽ പറയുന്നു തലകെട്ടിന്റെ ശ്രേഷ്ഠത തൊപ്പിക്കുണ്ടെന്ന് ബിറിയയിലുണ്ട് കെട്ടിന്റെ ശ്രേഷ്ഠതയുണ്ട് തൊപ്പിയിൽ എന്ന് ബിറിയത്ത് മൂന്നാം ഭാഗമിൽ പറയുന്നു ഉണ്ടായിരുന്നു നബിക്ക് തൊപ്പികൾ മൂന്ന് അത് മൂന്ന് സൈസിലുള്ളതായി പറയുന്നു നമുക്കുള്ള വശവിധാനമില്ല നബിയല്ലേ വർദ്ധിച്ച മാതൃക എന്നതും മറക്കല്ലേ മുസ്ലിം അനുകരണവും എല്ലാവർക്കും ഓരോ തൊപ്പി വേണം എല്ലാവർക്കും ഓരോ വെള്ളക്കുപ്പായം വേണം എന്നുടാണ്ട ഓരോന്ന് ഉണ്ടായാ മതി എന്റെ കാരണം നിങ്ങൾ നിങ്ങളുടെ വസ്ത്രങ്ങളിൽ നിന്ന് വെള്ളവസ്ത്രം ധരിക്കുകയും നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരെ അതിൽ കഫൻ ചെയ്യുകയും ചെയ്യുക എന്ന് ഹബീബുനാഹിള്ള പഠിപ്പിച്ചിരിക്കുന്നു അപ്പൊ ഈ ഈ കൽപ്പന അനുസരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഓരോ വെള്ളക്കുപ്പായ എല്ലാവർക്കും വേണം എന്നുകൂടെണ്ട വെള്ളിയാഴ്ച പള്ളിയിൽ പോകുമ്പോഴ മരിച്ചുകൊടുത്ത് പോകുമ്പോഴ ഒരു തൊപ്പി എല്ലാവർക്കും വേണം അരയിൽ വെക്കുക അല്ലെങ്കിൽ ടവ്വലായാലും മതി തൊപ്പിന്റെ സ്ഥാനത്ത് ഒരു ടവൽ എല്ലാവർക്കും വേണം അരയിൽ വെക്കുക മരിച്ചോർത്തി യാസീനോതമ്പ തലയിലിട്ട മരിച്ചോട് യാസീനോതമ്പ് അങ്ങനെ എല്ലാവരും തല മറക്കുമ്പോ നമ്മളെ അടുത്തൊന്നും ഇല്ല ഞാൻ പറ്റൂല അപ്പൊ പോക്കറ്റൊന്നും എടുത്തിട്ട് തലയിൽ പോക്കറ്റിൽ ആദ്യം ഉണ്ടെങ്കിൽ അല്ലേ എടുത്തിടാൻ പറ്റുള്ളൂ അപ്പൊ പോക്കറ്റിലൊന്നും വേണം എല്ലാവർക്കും ജീവിതം റമദ മാസം കൊണ്ട് മാറണ എല്ലാം നിരക്കും എന്നാലും റമദില്ല എന്റെ റമദാൻ മാസം ആവുമ്പോ നമുക്ക് ജീവിതം പറഞ്ഞ കരൽ വയ്ക്ക ആയിക്കോട്ടെ റമദാൻ മാസം കൊണ്ട് ജീവിതത്തിന് മാറ്റം വേണം എന്തെങ്കിലും ഒക്കെ അപ്പൊ കഴിഞ്ഞൊല്ലത്തമാരിത്തെ എന്നെ കൊല്ലത്തെ റമദാനായ അതുകൊണ്ട് വലിയ മെച്ചൊന്നുമില്ല കഴിഞ്ഞ കൊല്ലം റമദാൻ ആദ്യത്തിനോട് വന്നുകൊണ്ട് ആ മുസാഫൊക്കെ എടുത്തുവച്ചാണ്ട് ഓദ്യ നാല് പേജ് ഇക്കൊല്ലം റമദാൻ വന്നപ്പോ മുസാഫൊക്കെ എടുത്തുകൊണ്ടാണ് തുടങ്ങി നാല് പേജ് അതിന്റെ അപ്പുറത്തേക്ക് കൊല്ലം നീങ്ങിയില്ലെങ്കിൽ ഒരു കൊല്ലം നമ്മൾ ഇവിടെ ഏറെ ജീവിച്ചതിന് എന്ത് കാര്യമുണ്ട് ആയുസ് പറഞ്ഞാലേ നമ്മൾ ദീർഘായുസിനു വരക്കുമല്ലോ പക്ഷെ നമുക്കൊക്കെ ദീർഘായുസരട്ടെ സംഗതി വണ്ടിന്റെ തൊട്ട് വെട്ടാൽ ഷഹീദിന്റെ കൂലി കിട്ടും വെള്ളത്തിൽ കൂടെ ഒലിച്ചു പോയാൽ ഷഹീദിന്റെ കൂലി കിട്ടും അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് നമ്മൾ എഴുതണത് പഠിച്ചോനേ ദീർഘായ തരണേ എന്താ കൊണ്ടുള്ള കാര്യം ഒരു കൊല്ലം ഏറെ ദുന്യാവില് നിന്നാല് ഒരു കൊല്ലത്തെ ഈമാനും തക്കുവയും കൂടണം അതിനാണ് ഒരു കൊല്ലം ഏറെ നിൽക്കണത് അറുപത് വയസ്സുള്ള ആൾക്കും അറുപത്തൊന്ന് വയസ്സുള്ള ആൾക്കും ഒരേ ഈമാൻ പോരാ അറുപത്തൊന്ന് വയസ്സുള്ള ആൾക്ക് ഒരു കൊല്ലത്തെ ഈമാനും തക്കുവയും കൂടുതലുണ്ടെങ്കിൽ ഒരു റമദാനും മുതലായി ഒരു റബിയുല്ലാതായി ഒരു ബറാത്തും മുതലായി ഒരു മഹറും ഒരു മേറാജും ഒക്കെ മുതലായി അതിൽ അറുപത് വയസ്സിൽ അങ്ങനെ തന്നെയാണ് അറുപത്തി മൂന്നിൽ വയസ്സും കുറഞ്ഞിക്കണമെങ്കിലും വെറുതെ ഒരു കൊല്ലം ഇവിടുത്തെ ചോറ് ഒരു കാര്യം എന്നാണ് ഒരു കൊല്ലം ഏറെ ദുന്യാവിൽ നിന്നാല് അപ്പൊ കഴിഞ്ഞ കൊല്ലത്തെ റമദാനിനേക്കാൾ ഈ കൊല്ലത്തെ റമദാനിൽ നമുക്ക് എന്താണ് ഈമാനിലും തക്വയിലും വർധനവുള്ളത് എന്ന് ആലോചിച്ച് നോക്കിയിട്ട് ഇരുപത്തി ഒമ്പതിന്റെ അന്ന് അല്ലെങ്കിൽ മുപ്പതിന്റെ അന്ന് സൂര്യൻ അസ്തമിക്കുമ്പോൾ നമ്മുടെ കൽബ് നമ്മളോട് പറയണം അല്ല ഇക്കൊല്ല തറമതാ മുതലായിട്ടുണ്ട് വേറെ ആരും അല്ല പറയണ്ടേ നമ്മളെ കൽബ് പറയണം നമ്മളോട് ഇക്കൊല്ലത്തറമദാം മുതലായി എന്നാ നമ്മക്കൊരു കൊല്ലം മുതലായി ഇല്ലെങ്കിൽ ഒരു കൊല്ലം നഷ്ടം ഒരു റമദാൻ കഴിഞ്ഞു അടുത്ത റമദാം വരികയാണ് പറയുമ്പോൾ നമ്മൾ ആ ഒരു പുതിയ കൊല്ലം വരുന്നുണ്ട് എന്നല്ല ശരിക്കും ആലോചിക്കേണ്ടത് നമ്മൾ ആയുസ് ഒരു കൊല്ലം പോണുണ്ട് എന്നാണ് മാറുന്നു കൊല്ലങ്ങൾ ആഴ്ച പാടി അതാണ് സഫലമാല മാറുന്നു മാസങ്ങൾ കൊല്ലങ്ങൾ ആഴ്ച കണക്കേ നിൻ പഴയ കാലവും പുതിയ കാലവും തമ്മിലൊരു വ്യത്യാസമുണ്ട് പഴയ കാലത്ത് ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ചയാകാൻ ഏഴ് ദിവസം ഉണ്ടായിരുന്നു ഇന്നിപ്പോൾ ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ച കക ഒരാഴ്ചയുള്ളൂ ഇന്നലെയും വെള്ളിയാഴ്ച ഇന്നും വെള്ളിയാഴ്ച നാളെയും വെള്ളിയാഴ്ച എന്നേപ്പം ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നാളെ വെള്ളിയാഴ്ചയായി ഒരു നഖം മുറിച്ചാൽ വരെ നമുക്ക് നേരല്ല പുതിയാപ്പുളം വന്നിരിക്കുമ്പോൾ നഖം മുറിച്ചാത്ത ആടെ ഞാൻ കണ്ടിട്ടു ഒരു മനുഷ്യൻ എല്ലാ നിരക്കും ഒന്നും വൃത്തിയാകാ പുതിയാപ്പുളവും പടാണല്ലോ നല്ല തുണി പായക്കെടുത്ത് മുടിയൊക്കെ ഒന്ന് നേരാക്കിയൊന്നും വെച്ചാറായിട്ട് എന്നാല് നിക്കാഹിന് വേണ്ടി പുതിയാപ്പുളം വന്നിരിക്കുമ്പോൾ നഖം മുറിച്ചാത്ത ആടെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരാളൊന്നല്ല ഒന്നല്ല കുറെ ആൾക്കാരെ കണ്ടിട്ടുണ്ട് പിന്നെ എന്താ പോകാൻ മുറിച്ചു കഴിഞ്ഞപ്പോൾ ഓനും വെള്ളിയാഴ്ചയും വലിയൊരു നാൾ ഒരുമിച്ചു എന്നൊരു കാര്യമല്ല മുറിച്ചൂല പുതിയാപ്പുഴം ഒന്നും മുറിച്ചാത്ത പിന്നെ അതുകൊണ്ട് നഗം മുറിക്കണം എല്ലാരും ഒരു മനുഷ്യൻ്റെ വൃത്തിയുടെ പ്രധാനപ്പെട്ട അടയാളം നഗം മുറിക്കലാണ് സു ഉറുക്കുക്ക് പോകുമ്പോൾ കാലുമൊക്കെ നോക്കിയാൽ അറിയാം ആൾക്ക് വൃത്തിയുണ്ടോ ഇല്ലയെന്ന് അവനാൻ്റെ കാലുമുക്ക് ആദ്യം നോക്കിയാൽ മതി അടുത്തുള്ളവരും നോക്കണ്ട അവനാൻ്റെ നോക്കിയാലും കാണുമല്ലോ കയ്യുമത്തെ പിന്നെയും മുറിക്കും കാലുമത്തും മുറിക്കാൻ ഭയങ്കര മടിയ ആൾക്കാർക്ക് പത്ത് ഫിത്തറത്ത് പത്ത് പ്രകൃതങ്ങളെ മനുഷ്യൻ സൂക്ഷിക്കണം അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നഖം മുറിക്കല് നഖം മുറിക്ക അത് മനുഷ്യന്റെ ഫിത്രത്താണ് കുളിക്ക സുഗന്ധം ഉപയോഗിക്കാ റ റമദാനില് പറ്റൂല രാത്രി പറ്റും നോമ്പ് ഇറന്നാൽ അത്തായം കഴിച്ചാലൊക്കെ സുഗന്ധം ഉപയോഗിക്കാം പകല് മാത്രമേ പറ്റിയുള്ളൂ രാത്രി ഉപയോഗിച്ചതിന്റെ വാസന പകലിൽ നിലനിൽക്കുന്നതിന് വിരോധമൊന്നുമില്ല അത്തായം കഴിഞ്ഞതിന്റെ ശേഷം ശരീരത്തിൽ സുഗന്ധം പൂശി ഒരാളെ ആ വാസന നേരം ഉണ്ടായി എന്നിട്ട് കുഴപ്പമില്ല പകൽ സമയത്ത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളൂ വാസനിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല വാസന നടത്താൻ നിൽക്കണമല്ല അപ്പൊ നോമ്പ് എറുന്നതിന് ശേഷം നോമ്പ് ശേഷം കുളിക്കലും നല്ലതാണ് കാരണം എന്താ നോമ്പ് നൽകുമ്പോ വയറ് കാലിയായിട്ട് വിയർപ്പ് കൂടുതലുണ്ടാവും നോമ്പ് തുറക്കാനാവുമ്പോൾ നോമ്പ് തുറക്കാനാവുമ്പോൾ വിയർപ്പ് കൂടുതലുണ്ടാവും അപ്പൊ വിയർപ്പ് കൂടുതലുണ്ടാവുമ്പോൾ നോമ്പൊക്കെ തുറന്ന് വെള്ളം ചെല്ലുമ്പോൾ നല്ല ഗുണം വിയർപ്പ് പുറത്തേക്ക് വരും അപ്പൊ നല്ല തേച്ച് വരച്ചു കൊഴുകണം ദൽക്കുൽ ആവാ അംഗങ്ങൾ തേച്ചു കഴുകുക എന്നത് പ്രധാനപ്പെട്ട നാളെ എന്നാളൊരാളിനോട് ചോദിച്ചു ഈ ഫിസിയോതെറാപ്പി ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ട് ചോദിച്ചു ഫിസിയോതെറാപ്പി ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ട് ചോദിച്ചു പറഞ്ഞിട്ടുണ്ട് അതാണ് ഈ എന്ന കിതാബുകളിലൊക്കെ പറഞ്ഞ് ഒതുണ്ടാക്കുമ്പോഴും കുളിക്കുമ്പോഴും ശരീരം തേച്ചുരച്ച് കഴുകണം എന്ന് പറഞ്ഞ സാധനമാണ് ഫിസിയോതെറാപ്പി അതിന് നമുക്ക് ഒഴിവില്ലാത്തതുകൊണ്ടാണ് പിന്നെ മെഷീൻ വെച്ചിട്ട് ചെയ്യേണ്ടി വരുന്നത് എന്നും കുളിക്കുമ്പോൾ നല്ലോണം ചാരിട്ട് തേച്ചൊരച്ച് കഴുകുകയാണെങ്കിൽ ഒരു ഫിസിയോതെറാപ്പി വേണ്ടി വരില്ല പക്ഷെ നമുക്ക് ഒഴിവില്ല റമതാ മാസത്തിൽ നോവമ്പർ വന്നതിന് ശേഷം തേച്ചൊരച്ച് കുളിക്കുക എന്നത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് പ്രത്യേകമായി ഫലിലുള്ള കാര്യമാണ് അതുകൊണ്ട് റമദാനിൽ നല്ലോണം വൃത്തി സൂക്ഷിക്കണം എല്ലാ സമയത്തും നമ്മൾ സൂക്ഷിക്കണം ശരീരം വൃത്തിയാവാനും കൂടിയാണ് യഥാർത്ഥത്തിൽ നോമ്പ് നീയത്ത് തെറ്റരുത് എന്ന് മാത്രം അതായത് നമ്മുടെ ശരീരത്തിൽ പ്രധാനമായും ഉള്ള വേസ്റ്റുകൾ ഒന്ന് മലം മറ്റൊന്ന് മൂത്രം മൂന്നാമത്തൊന്ന് വിയർപ്പ് നാലാമത്തൊന്ന് ഏറോബിക് വേസ്റ്റ് എന്ന് പറയുന്ന കാർബൺ ഡൈ ഓക്സൈഡ് നാല് വേസ്റ്റ് അഞ്ച് വേസ്റ്റുകൾ നമ്മുടെ ശരീരത്തിലുണ്ട് ഒന്ന് മലം മറ്റൊന്ന് മൂത്രം മൂന്നാമത്തേത് വിയർപ്പ് നാലാമത്തേത് എറോബിക് വേസ്റ്റ് അഥവാ കാർബൺ ഡൈ ഓക്സൈഡ് നാല് നാല് മാലിന്യങ്ങളെ പുറത്തു കളയണം നന്നായിട്ട് മൂത്രവയ്ക്കണം മൂത്രം എന്ന ഞാമത്തിനോടുള്ള മനുഷ്യന്റെ നിഷേധമാണ് മൂത്ര സംബന്ധമായ അസുഖങ്ങൾ എന്നാണ് നമ്മൾ ഏത് അമല് ചെയ്താലും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്ന് പറയും ഏത് നല്ല കാര്യം ചെയ്താലും അലഹമദില്ല എന്ന് പറയാം എന്നാലും മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ മാത്രം ഓഫർ ആനക്ക് അലഹമില്ലാന്ന് പറയാം ോട് ഞാൻ തേടുന്നു അലഹമുല്ലാ എല്ലാ സ്തുതിയും നിനക്കാവുന്നു എന്താ അള്ളാഹു നിന്നോട് പൊറുക്കലിനെ തേടുന്നു മുത്ര കഴിഞ്ഞാൽ ചെല്ലണ ദിക്കറാണ് അതെ അത് അത് പിന്നെ ബോർഡ് വെച്ചതുകൊണ്ട് കൊണ്ട് മാത്രായില്ല നമ്മുടെ ഇറങ്ങുമ്പോൾ ജെല്ലും കൂടി വേണം ബോർഡുകൾ ഇവിടെ ഒക്കെ കുറേ എണ്ണം പള്ളി മൊത്തം നോട്ടീസ് കഴിക്കാറല്ലോ ഇവിടെ രേഷം കുറവുണ്ട് ചില സ്ഥലത്ത് വന്നാൽ കാണാം പള്ളിയിലുള്ളിൽ മൊത്തം നോട്ടീസ് എടുത്തിട്ടുണ്ടാവും കയറിനോടത്ത് കാല് കഴുകി കയറുക തുപ്പരുത് ഇളകരുത് അങ്ങോട്ടാക്കരുത് ഇങ്ങോട്ടാക്കരുത് മിണ്ടാതിരിക്കുക സംസാരിക്കരുത് മൊബൈൽ ഫോൺ ഓഫാക്കുക പുതുവ ശ്രദ്ധിക്കുക അങ്ങനെ മൊത്തം ആവശ്യമുള്ളതൊക്കെ കേട്ടോ ആവശ്യമുള്ളത് ഇപ്പോൾ പൊതുണ്ടാക്കി കഴിഞ്ഞ രേഷത് ഇക്കറി ചിലപ്പോൾ എല്ലാവർക്കും കാണാതറിയില്ല അപ്പൊ അതൊന്നു വെച്ചാൽ നല്ല തന്നെയാണ് ചെലപ്പോ എല്ലാര്ില്ലായി സംസാരിക്കാതിരിക്കണമെന്ന് ബോർഡിലായിട്ട് വർത്താനം പറയണെന്ന് ഞങ്ങളെ വിചാരം അല്ല ബോർഡ് ഉണ്ടായതുകൊണ്ട് ഉണ്ടായിരിക്കില്ല അത് ബോധമാണ് മനുഷ്യന്മാർക്കൊരു ബോധം വേണം എന്നാൽ ഉണ്ടായിരിക്കും അങ്ങനെയാണത് അല്ലാതെ അത് നോട്ടീസിൻ്റെ പ്രശ്നമല്ല അങ്ങനെ നമ്മൾ മൊത്തം നോട്ടീസ് ഒട്ടിക്കരുത് ആവശ്യമാണ് എന്ന് തോന്നണേ ചില സംഗതി ഈത്തിക്കാഫിൻ്റെ നിയത്ത് ഉദാഹരണം അത് ചിലപ്പോൾ നമ്മൾ ആ ബോർഡ് കാണുമ്പോൾ നോർമ്മ വരും ഈത്തിക്കാഫിൻ്റെ നിയത്തൊക്കെ അപ്പം അതൊരു ബോർഡ് നന്നാവും പള്ളിയിലേക്ക് കയറുമ്പോൾ ഉള്ളത് പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉള്ളത് ഇങ്ങനെ അത്യാവശ്യമുള്ളത് വെക്കാം ആവശ്യമില്ലാത്തത് ഇപ്പം ഷർത്തുകളും പറഞ്ഞവരൊക്കെ ഇങ്ങനെ കൂടി വരികയാണെങ്കിൽ അതി പെട്ടതാണിപ്പോ മൊബൈൽ ഫോൺ ഓഫ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഗതി അതിപ്പോ ഓഫാക്കണോന് അത് ബോർഡില്ലാതെ ഓഫാക്കും ഓഫ് ആക്കാത്ത എൻ്റെ മൊബൈല് വെള്ളിയാഴ്ച ചുമ്മാൻ്റെ അടുത്ത് അടിക്കും വെള്ളിയാഴ്ച ചുമ്മാൻ്റെ അടുത്ത് അടിക്കാറുണ്ട് മൊബൈൽ അത് ബോർഡിൽ ചേറ്റാം ബോർഡ് വേറെ അപ്പെന്താ പറഞ്ഞ നേരങ്ങള് ബോർഡ് വെച്ചതുകൊണ്ട് കാര്യമില്ല ചെല്ലണം മൂത്രപ്പെരയിൽ നിന്നിറങ്ങുമ്പോൾ അത് ചെല്ലണം അള്ളാഹുവി നിന്നോട് ഞാൻ പൊറുക്കിനെ തേടുന്നു അലഹമുല്ല എല്ലാ സ്തുതികളും അള്ളാഹുവിനാണ് എന്നിൽ നിന്നവൻ ഇല്ലാതെയാക്കുകയും എന്നെ സുഖമാക്കുകയും ചെയ്ത അള്ളാഹുവിന് എല്ലാ സ്തുതികളും എന്തിനാണ് ഇവിടെ മാത്രം ഒരു വേറെ ഏതാണെങ്കിലും ഇപ്പൊ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാല് അലഹദില്ല ആദ്യം യും കക്കൂസ് പോവുകയും ചെയ്യാനും അള്ളാഹുസ്ബാനുരുന്ന ഏറ്റവും വലിയ അതൊരു തുള്ളി മൂത്രം പോകാതിരുന്ന് നോക്കണം അപ്പറിയാം മൂന്ന് കോടി ഉറുപ്പ്യന്റെ മെഷീൻ വെച്ചാലും മൂത്രം ഉണ്ടാക്കാൻ പറ്റൂല ഡയാലിസ് ചെയ്യാന്ന മൂത്രം ഉണ്ടാക്കുക നമ്മുടെ രക്തം കേടുവന്ന രക്തം ഒരു മിഷീൻ്റെ ഉള്ളിൽ കൂടെ കയറി അതിൽ നിന്ന് നീരുകളെയും ദുഷിച്ച വസ്തുക്കളെയും നീക്കം ചെയ്ത് ശരീരത്തിലേക്ക് രണ്ടാമത് കൊടുക്കുകയാണ് അല്ലാതെ മൂത്രം ഉണ്ടാക്കണ പരിപാടിയല്ല മൂത്രം ഉണ്ടാക്കാനുള്ളതെന്നാൽ ആ മെഷീൻ തന്നെ ഉള്ളു വേറൊരു മെഷീൻ നിലവിലില്ല എന്നാൽ രാത്രി ഒരു മണിക്ക് മൂത്രയിക്കാൻ മുട്ടി നമ്മൾ എന്താ പറയാ കണ്ടാറക്കാൻ ജീവൻ മൂത്രയിക്കാനും മുട്ടീ നീച്ചുമാണല്ലോ എന്നാൽ എന്റെ കാര്യം രാത്രി ഒരു മണിക്ക് വന്നാൽ ഒരു അയ്യായിരം റുപ്യ ഒരാൾ നമ്മളോട് പറഞ്ഞു എന്ന് വിചാരിക്കുക മൊബൈലിൽ അലാറം വെച്ചിട്ട് പോകും ഒരു മണിക്ക് എന്നാൽ രാത്രി ഒരു മണിക്കൊന്ന് മൂത്രം ഇരിക്കണം മുട്ടി അങ്ങനെ ഉണ്ടാവും ഐ ഒലക്ക നാളെ രാത്രി വെള്ളം കുടിക്കൂല എൻ്റെ കാരണം മൂത്രം ഞമ്മക്കൊരു ഞമത്തായി തോന്നിയിട്ടില്ല അയ്യായിരം റുപ്യ നമുക്ക് വലിയ ഞമത്താണ് മൂത്ര ഞമത്തല്ല അതാണ് പ്രശ്നം അള്ളാഹു സുബാനോ തരാ നമുക്ക് ചെയ്തിരുന്ന വലിയൊരു നിയമത്താണ് മൂത്ര ഈ നിയമത്തിന്റെ നിഷേധമാണ് യഥാർത്ഥത്തിൽ മൂത്രവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്നാണ് അതുകൊണ്ട് ഹുഫ്രാനൊക്കെ പടച്ചോനെ ഇങ്ങനെ ഞാൻ മനസ്സിലാക്കിയിട്ടില്ല ജിക്ക് പുറത്തു തരണേ അലഹമ്മദില്ല മനുഷ്യൻ നിഷേധിക്കുന്ന നിയമത്തുകളിലെ ഏറ്റവും വലിയ നിയമത്താണ് മൂത്രമൊഴിക്കുക എന്ന നിയമത്ത് എന്നാണ് അപ്പൊ എന്തേ പറയാൻ കാരണം നാല് മാലിന്യങ്ങളിൽ നിന്നാണ് മനുഷ്യൻ ശുദ്ധിയാവേണ്ടത് ഒന്നാമത്തേത് മൂത്രം രണ്ടാമത്തേത് മലം മൂന്നാമത്തേത് വിയർപ്പ് വിയർപ്പ് നോമ്പുകൊണ്ട് വിയർപ്പ് നന്നായിട്ട് ശുദ്ധിയാവും വൈകുന്നേരം ആവുമ്പോൾ നന്നായിട്ട് വിയർക്കും ആമാശയം കാലിയായാൽ വിയർപ്പ് കൂടുതലുണ്ടാവും ശരീരത്തിന്റെ ഉള്ളിൽ നിന്ന് മോശമായ സാധനങ്ങളൊക്കെ പുറത്തു പോകും ആ അപ്പൊ അങ്ങനെയൊക്കെ പറയുമ്പോൾ അന്നാ പിന്നെ ഇപ്പൊ നോലുമ്പ് നോൽക്കന്നെ കാരണം ഇപ്പൊ ഏതായാലും വിയർപ്പൊക്കെ ഒന്നാൻ പോയി അങ്ങനെ ഒരു ചിന്തിക്കാനും പറ്റൂല ഏ കൊളസ്ട്രോൾ കുറയാൻ വേണ്ടി നോലുമ്പ് വരട്ടിട്ട് പടച്ചോലത്തേക്ക് എന്നാൽ എങ്ങനെ ഉണ്ടാവും നമ്മളിപ്പോ നോലുമ്പ് പത്രത്തിലൊക്കെ കാണാൻ ഇങ്ങനെ മാസം മാസായാലും ഗോപാലിന് നോമ്പാണ് രാംബന് നോമ്പാണ് എന്നു പറഞ്ഞിട്ട് കുറെ നോമ്പുകൾ കാണും അതൊക്കെ നയമ്പാകുന്നു നോമ്പിന് നീയത്ത് ഷർത്താണ് നീയ്യത്തിന് ഈമാൻ ഷർത്താണ് നോമ്പിന് എന്ത് ഷർത്തുണ്ട് നെയ്യത്ത് നോമ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫറതാണ് നിബന്ധനയാണ് നീയ്യത്ത് ആരിൽ നിന്നേ സഹിയാവുള്ളൂ മുഗ്മിനായ മനുഷ്യരിൽ നിന്ന് മാത്രമേ നെയ്യത്ത് സഹിയാവുള്ളൂ അപ്പോൾ ഒരിക്കൽ നോമ്പ് കഴിയില്ല നോമ്പ്ക്കാൻ നമ്മക്കേ കഴിയുള്ളൂ നീയ്യത്ത് നിബന്ധനയാണ് നെയ്യത്ത് തെറ്റരുത് ഒരു മോലയർ ഒരു മോലയിൽ ഇങ്ങനെ ഒരു ഓഡിറ്റോറിയത്തിൽ വയതറിയാണെന്ന് വിചാരിക്ക നോമ്പും ആരോഗ്യശാസ്ത്രവും എന്നാണ് വിഷയം വേറൊരു മോലേര് അപ്പുറത്ത് വേറൊരു ഓഡിറ്റോറിയത്തിൽ നോമ്പും റയ്യാൻ എന്ന സ്വർഗത്തിന്റെ വാതിലും എന്നാണ് വയതരേണ്ടത് എന്ന് കരുതുക എന്നാ നമ്മൾ എന്ത് വിചാരിക്കും ആ നോമ്പും ആരോഗ്യം ഭരണ വായതിന് ഒന്ന് പോവാ അതാണ് ഇപ്പൊ കേൾക്കേണ്ടത് എന്നാണ് ആഹ്റത്തിന്റെ കാര്യമൊക്കെ ദുന്യാവിന് വേണ്ടി ചെയ്യാൻ പറ്റിയാൽ ഭയങ്കര ഉഷാറാവും നമ്മൾ അതാ നിസ്കാര യോഗയാക്കുക അവ യോഗക്കൊക്കെ പോലെ തുടങ്ങിയതിന്റെ ശേഷം നിസ്കാരത്തിലൊക്കെ ഭയങ്കര കോൺസെൻട്രേഷൻ കിട്ടുന്നുണ്ട് അങ്ങനെയൊക്കെയാണ് നിസ്കാര യോഗയാക്കുക നോമ്പിനെ നമ്മൾ പിന്നെ വേറെന്തൊക്കെ ആക്കി മാറ്റുക ഇങ്ങനെയൊക്കെയാണ് നമ്മളെ പരിപാടികൾ അപ്പൊ അതുകൊണ്ട് നീയത്ത് തെറ്റരുത് സംഗതി ഇതുകൊണ്ട് സംഗതി സംഗതി നോമ്പുകൊണ്ട് ശരീരത്തിൽ നിന്ന് വിയർപ്പ് ധാരാളമായി പുറത്തേക്ക് പോകും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ് വൈകുന്നേരം അതുകൊണ്ട് നോമ്പ് തുറന്നതിന് ശേഷം നന്നായിട്ട് തേച്ചെറിച്ചിട്ട് കുടിക്കൽ നല്ലതാണ് പള്ള ബൂന്നാക്കിയിട്ടല്ല കേട്ടോ അത്യാവശ്യം ചെറിയ നോമ്പ് തുറ എന്ന ഭക്ഷണം കഴിച്ചതിന് ശേഷം കുടിച്ചിട്ട് പിന്നെ ഭക്ഷണം കഴിക്കുകയാണ് വേണ്ടത് പള്ളി കൂടി ഇങ്ങനെ ഫുള്ളാക്കിയതിന് ശേഷം കുടിക്കാനൊന്നും പറ്റില്ല നോമ്പ് തുറ എന്ന കർമ്മം നടത്തിയതിനു ശേഷം നന്നായിട്ട് വെള്ളമൊഴിച്ച് തേച്ചൊരച്ച് കുളിച്ചതിന് ശേഷം ശരീരം വൃത്തിയാവണം വസ്ത്രം വൃത്തിയാവണം നമ്മളെപ്പോഴും വൃത്തിയുള്ള ആളുകളായി മാറണം അപ്പോൾ ശരീരത്തിൻ്റെ വൃത്തി നോമ്പുമായി വളരെ ബന്ധമുണ്ട് അതിന് ബന്ധമുണ്ട് അപ്പോൾ ഒന്നാമത്തേത് ശാരീരികമായ വൃത്തിയാണ് രണ്ടാമത്തേത് അവയവങ്ങൾ തെറ്റിൽ നിന്ന് ശുദ്ധിയായിരിക്കുക അതാണ് രണ്ടാമത്തെ ശുദ്ധി എന്ന് പറഞ്ഞത് അഹ് ശരീരത്തിൻ്റെ അവാവുകൾ മോശമായ കാര്യങ്ങളിൽ നിന്ന് ശുദ്ധിയായിരിക്കലാണ് രണ്ടാമത്തേത് എന്നിട്ട് നോക്കി നിങ്ങൾക്ക് എന്നുള്ളതാണ് വിഷയം അപ്പം ഇങ്ങനെ നോക്കിയാൽ ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും നോട്ടെടുക്കലും പോയാൽ ഞാനും കൊടുക്കും ഒരു യാാനവി ഒക്കെ ചെല്ലെ എല്ലാവരും സലവാത്ത أشرق البدر علينا واختفت منه البدور مثل حسن كما رأينا قط يا وجه السرور يا نبي سلام عليكم രണ്ടാമത്തേത് ും ജവാരിഹുകൾ അവയവങ്ങൾ തെറ്റുകളിൽ നിന്ന് ശുദ്ധിയായിരിക്കണം മോശപ്പെട്ട സാധനം കാണാതിരിക്കുക മോശപ്പെട്ടത് കേൾക്കാതിരിക്കുക മോശപ്പെട്ടതിലേക്ക് പോകാതിരിക്കുക റീബത്ത് പറയാൻ പാടില്ല റീബത്ത് കേൾക്കാൻ പാടുണ്ടോ ആവില്ല റീബത്ത് പറയാൻ പാടില്ല എന്നുള്ളത് ശരി തന്നെയാണ് ആരെങ്കിലും ഒരാൾ റീബത്ത് പറയുകയാണെങ്കിൽ അവിടെ ഇങ്ങനെ ചുരു നിന്ന് കേൾക്കാൻ പാടുണ്ടോ ആവും പാടില്ല അവിടെ നിന്നു പോകാണ്ട് നുണ പറയാൻ പാടില്ല എന്നാ നുണ കേൾക്കാൻ പാടുണ്ടോ ഇല്ല അത് രാഷ്ട്രീയ ഹാസ്യ കഥാപ്രസംഗമാണെങ്കിലും ശരി നുണ പറയാനും പാടില്ല നുണ പറഞ്ഞ കേൾക്കാനും പാടില്ല പറയാൻ പാടില്ലാത്തൊരു കാര്യം കേൾക്കാൻ പാടില്ല ചീത്ത പറയാൻ പാടില്ല അപ്പൊ ചീത്ത കേൾക്കാനും പാടില്ല മനുഷ്യനല്ല വേറെ മനുഷ്യന്മാരെ മേത്തുകൊടുന്ന് വർത്താനം പറയില്ല വലല്ല ശപിക്കുകയും ഇല്ല കാലം ചത്തുപോട്ടേന്ന് മൂമിയും പറയില്ല ശപിക്കുകയില്ല വലൽ ഫാഹിഷി വലൽ മോശമായ കാര്യം പ്രവർത്തിക്കുകയോ മോശമായ ഇത് പറയുകയോ ഇല്ല മൂമിനായ മനുഷ്യൻ അരക്കെന്നെങ്കിൽ കീപ്പെട്ടുള്ള വർത്താനം പറയില്ല ഒരു മോമിന് പറയണ വർത്താനം അല്ലാതെ അപ്പൊ പറയാൻ പാടില്ല എന്നാ വേറെ ആരെങ്കിലും പറയുകയാണെങ്കിൽ കേൾക്കാൻ പാടുണ്ടോ കേൾക്കാനും പാടില്ല പറയാൻ പാടില്ല അതൊരു സാധനം കേൾക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കരിച്ചു കളയുന്ന മാസം എന്നാണ് അതൊരു ശുദ്ധിയാക്കലാണ് കരിക്കല് റേഡിയേഷൻ കരിക്കണതിന്റെ പേരാണ് റേഡിയേഷൻ റേഡിയേഷൻ ചെയ്യല്ലേ നമ്മള് ക്യാൻസർ ഉണ്ടായാല് എല്ലാ ചികിത്സയും പരാജയപ്പെട്ടാൽ അവസാനം ചെയ്യുന്നതാണ് റേഡിയേഷൻ ക്യാൻസർ സെല്ലുകളെ കരിച്ചു കളയുക റമദാൽ റേഡിയേഷന്റെ മാസം കരിക്കണ മാസം എന്തിനെ കരിക്കണത് പാപങ്ങളെ പാപങ്ങളെ കരിക്കണമെങ്കിൽ കരിക്കാൻ മാത്രം ആദ്യം നമ്മൾ ഉണ്ട് എന്ന് തോന്നണ്ടേ നമ്മൾ ആരെങ്കിലും കൊന്നിക്കണോ നമ്മൾ ആരെങ്കിലും കൊന്നോ നമ്മൾ വ്യഭിചരിച്ചോ നമ്മൾ കള്ളുടിച്ചോ നമ്മൾ എന്തെങ്കിലും ചെയ്തുക്കണോ ഇല്ല പിന്നെ ഇപ്പൊ എന്താ കരിക്കാൻ മാത്രമല്ല എന്നാണ് ഞമ്മക്ക് തോന്നുന്നത് തെറ്റുകളിൽ വെച്ച് ഏറ്റവും വലിയ തെറ്റ് അഫലത്താണ് അശ്രദ്ധയാകുന്നു വാപ്പ കൂടെ കൂടെയുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ബസ് സ്റ്റാൻഡിൽ നിൽക്കാന്ന് വിചാരിക്കുക കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ നിക്കാണെന്ന് വിചാരിക്കുക അപ്പൊ ഇങ്ങനെ സിനിമ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട് ചോരുമ്മ വാപ്പ ഒപ്പുണ്ടെങ്കില് പോസ്റ്ററുമൊക്കെ നോക്കാൻ കഴിയൂല സിനിമ പോസ്റ്ററുമൊക്കെ നോക്കാൻ കഴിയൂല അത്ര സ്ട്രോങ് ഉള്ള വാപ്പയായിട്ടും കാര്യമില്ല മൂപ്പര് പെരേലാണെങ്കിൽ നോക്കാതിരിക്കൂല വാപ്പ നല്ല സ്ട്രോങ് വാപ്പയാണ് പക്ഷെ മൂപ്പര് അവിടെയുള്ളത് പെരേല വാപ്പ എന്തു വേണം കൂടെ ഉണ്ടാവണം മനുഷ്യന്റെ ഏറ്റവും